Hi everyone, welcome back to YouTube channel. Vijayawada to Kochi എൻ്റെ ഫസ്റ്റ് എവർ ഫ്ലൈറ്റ് എക്സ്പീരിയൻസിനെ കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു ഫ്ലൈറ്റ് ബോർഡ് ചെയ്യണമെന്നുള്ള പ്രൊസീജിയേഴ്സൊക്കെ യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ടാട്ടോ ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ ആറു മണിക്കുള്ള ഫ്ലൈറ്റിന് ഒരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എയർപോർട്ടിലെത്തി. നമുക്ക് രണ്ട് ലഗേജാണ് കേട്ടോ ഉണ്ടാവുക. ഒരെണ്ണം വെയിറ്റുള്ള ചെക്ക് ഇൻ ലഗേജും ഒരെണ്ണം സാധാ നമ്മൾ കൊണ്ടുപോകുന്ന ക്യാരി ഓൺ ലഗേജും. ഈ ചെക്ക് ഇൻ ലഗേജ് നമ്മൾ ഈ കൗണ്ടേഴ്സിലാട്ടോ കൊടുക്കേണ്ടത്. നമ്മുടെ ഫ്ലൈറ്റിലേക്കുള്ള ലഗേജ് പോകുന്ന കൗണ്ടർ ഏതാണെന്നുള്ളത് ഈ നമുക്ക് സ്ക്രീനിൽ തെളിഞ്ഞു കാണും. അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. പിന്നെ മിററൊക്കെ കാണുമ്പോൾ പിന്നെ മാൻഡേറ്ററി ആയിട്ട് കുറച്ച് വീഡിയോസ് എടുക്കണമല്ലോ. നമ്മൾ ക്യാരി ചെയ്യുന്ന ബാഗിൽ ഷാർപ്പായിട്ടുള്ള ഐറ്റംസ്, അതായത് നെയിൽ കട്ടർ, നൈഫ് തുടങ്ങി അങ്ങനത്തെ ഒരു സാധനവും പാടില്ല. പിന്നെ electronic devices like tab, laptop, charger അതെല്ലാം നമ്മൾ ക്യാരി ചെയ്യുന്ന ബാഗിലായിരിക്കണം ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ എല്ലാ പേഴ്സണൽ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വെയിറ്റിങ്ങിലാട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് പോസ്റ്റായിരിക്കുമ്പോഴാട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കൊച്ച് അപ്പൂപ്പനേലും വെൽ എക്സ്പീരിയൻസ്ഡ് ആണെന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പൂപ്പനെ നേർവഴിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പനും കൊച്ച് പറയണ പോലെ തന്നെയാണ് പോണേ. റൂൾസ് ഫോളോ ചെയ്താലേ പറ്റൂ. അങ്ങനെ ആറ്റ് നോറ്റ് ഞങ്ങളുടെ ബസ് വന്നോട്ടോ. ബസ്സിനാണ് നമ്മൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഈ കിടക്കണ ഇതല്ല, ഇപ്പോൾ വരും. ആ ദേ ഈ കിടക്കണ കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. പോണതൊന്നും നോക്കണ്ട, പോയ പോലെ തന്നെ അതേ സ്പീഡിൽ തിരിച്ച് എയർപോർട്ടിലേക്കും വന്നു കേട്ടോ. ഫ്ലൈറ്റിന് ചില സാങ്കേതിക തകരാറ് എന്നൊക്കെ പറഞ്ഞ് ആ പോയ സ്പീഡിൽ തന്നെ ഞങ്ങളെ തിരിച്ച് എയർപോർട്ടിലേക്ക് കൊണ്ടുവന്നാക്കി കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെയും പോസ്റ്റായിട്ടോ. അങ്ങനെ ഒരു രാത്രി പത്തരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സാങ്കേതിക തകരാറൊക്കെ മാറി നല്ല കുട്ടപ്പനായി. രാത്രി ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവർ തന്നെ നമുക്ക് ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു. ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റും മിസ്സാവുമെന്നുള്ള കണ്ടീഷൻ വന്നപ്പോൾ അവർ തന്നെ എനിക്ക് മോർണിംഗ് വേറൊരു ഫ്ലൈറ്റിലേക്ക് ടിക്കറ്റ് മാറ്റി തന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറി ഒരു വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. ബാക്കിലിരിക്കുന്ന ചേച്ചി അങ്ങനെ നോക്കണ കണ്ടപ്പം ഒരു ചെറിയ ചമ്മലായിട്ട് താഴ്ത്തി തന്നെ പിടിച്ച വീഡിയോ എടുത്തിട്ടോ. അങ്ങനെ ഒരുവിധം ഫ്ലൈറ്റ് സ്റ്റാർട്ടായി കിട്ടി. ഞാൻ മിഡിൽ സീറ്റായിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വിൻഡോ സീറ്റ് കാലിയായിരുന്നു. എങ്കിലും ഇരിക്കണം എന്നുണ്ടായിരുന്നെങ്കിലും ആരെങ്കിലും വന്ന് എഴുന്നേൽപ്പിച്ചാലോ എന്നുള്ള പേടി കൊണ്ടിരുന്നില്ല കേട്ടോ. ഫ്ലൈറ്റിൻ്റെ സ്പീഡ് ഇങ്ങനെ പയ്യെ കൂടി കൂടി വന്നതനുസരിച്ച് നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് കൂടി കൂടി വരാം കേട്ടോ. അവസാനം വിജയവാഡനെ പിന്നിലാക്കി ബാംഗ്ലൂരിലേക്ക് പൊങ്ങി കേട്ടോ ഫ്ലൈറ്റ്. നൈറ്റ് ടൈമിലെ ഫ്ലൈറ്റിൽ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. മുത്തുകളിങ്ങനെ ചിത്രിയിട്ട പോലത്തെ ഫീലാട്ടോ നമ്മൾ കാണാൻ. എന്താ രസമല്ലേ നോക്കി, എന്ത് ഭംഗിയാ. ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറച്ച് ലേശം ബുദ്ധി കൂടിപ്പോയുണ്ടാവണം. ഇതിൻ്റെ ഇടയിൽ കൂടി കോളേജിൻ്റെ ലൈറ്റ് തപ്പിപ്പിടിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി കേട്ടോ. പക്ഷെ ചീറ്റിപ്പോയി. പിന്നെ കുറേ നേരം ഈ വ്യൂ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് തോന്നി. ഇത് കണ്ണെടുക്കാനേ തോന്നാത്ത അത്ര ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ വ്യൂ.
എന്താ ഭംഗി നോക്ക്, എന്താ രസം. ലൈഫിൽ ഒറ്റ തവണയെങ്കിലും ഇതൊന്ന് കണ്ടിരിക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല രസമായിട്ടത് കാണാൻ. നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ലാത്ത ഭയങ്കര ബ്യൂട്ടിഫുള്ളാണത്. അങ്ങനെ നമ്മൾ ബാംഗ്ലൂരിൽ ലാൻഡായി കേട്ടോ. ദാ ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. ബാംഗ്ലൂർ എയർപോർട്ട് അതിലും അടിപൊളിയാട്ടോ. എന്താ രസം കാണാൻ. അതിൻ്റെ ആ ഒരു ആർക്കിടെക്ചർ എല്ലാം, ആ ഒരു അറേഞ്ച്മെൻറ്റ് എല്ലാം ഭയങ്കര രസമായിട്ടാണ് കാണാൻ. ഞാനിങ്ങനെ വേറെ ഏതോ ഒരു ലോകത്തെത്തിപ്പെട്ട ഒരു ആളെ പോലെ ഇങ്ങനെ എല്ലാം കണ്ട് ആസ്വദിക്കാമായിരുന്നു കേട്ടോ. നെക്സ്റ്റ് മോർണിംഗ് ഒരു സെവൻ ഫിഫ്റ്റീനൊക്കെ ആകുമ്പോഴാട്ടോ എൻ്റെ അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ അത്രയും നേരം ഉണ്ട് കേട്ടോ എനിക്കിത് എൻജോയ് ചെയ്യാൻ. ഞാനിങ്ങനെ ഫുള്ള് എയർപോർട്ട് ഫുള്ളിങ്ങനെ കയറി ഇറങ്ങി എല്ലാ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്തിട്ടോ കുറേ ഫോട്ടോസ് എടുത്തു. പക്ഷേ എല്ലാം നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ട്വിസ്റ്റ് എത്തിയിട്ടാ. സെവൻ ഫിഫ്റ്റീനുള്ള ഫ്ലൈറ്റ് പിന്നെയും ലേറ്റായി ലെവൻ തേർട്ടിക്കാട്ടോ വരാം. അങ്ങനെ അവർ ഞങ്ങൾക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും അവർ തന്നെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടാ. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. എന്തോ റൊട്ടി, ലെമൺ റൈസ്, ഫ്രൂട്ടി, അങ്ങനെ ചട്നി എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയി എവിടെ പോയി പെട്ടാലും മലയാളീസ് മല്ലൂസ് അവിടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. ഇപ്പം എനിക്ക് എനിക്കാണെങ്കിൽ ഫ്ലൈറ്റിൽ എല്ലാവരും ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ പരിചയമുള്ളൂ, പരിചയം തന്നെ ഇല്ല എങ്കിൽ പോലും ഒരു ബോണ്ട് എനിക്ക് ഫീൽ ചെയ്ത്. കാരണം ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണെങ്കിൽ കൂടി എന്നെ അന്വേഷിക്കാൻ കുറച്ച് പേരവിടെ ഉണ്ടായിരുന്നു. ഞാനവിടെ ഉണ്ടോ എന്ന് നോ നോക്കാൻ കുറച്ച് ഫാമിലീസെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ട് ഗ്രാൻഡ് പാരൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ ശരിക്കും എന്തോ പാരൻസിനെ പോലെ കേട്ടോ അവരെന്നെ കെയർ ചെയ്തത്. ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരുമ്പോഴത്തേക്കും അവർ വെയിറ്റ് ചെയ്യുമായിരുന്നു, എവിടെയാണ് പോയത് എന്നൊക്കെ ഒന്ന് കെയർ ചെയ്യാനൊക്കെ ആയിട്ട്. എനിക്കത് ഭയങ്കര ഒരു സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ബാംഗ്ലൂർ ടു കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് പൊങ്ങി കേട്ടോ. ആകാശത്തിങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ മേഘങ്ങളൊക്കെ കിടക്കുന്ന കാണുമ്പോൾ എല്ലാം കൂടി കൂട്ടിക്കെട്ടി ഒരു തലയണയാക്കാനുള്ള ഫീലാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നാട്ടിലെത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു, അതാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ നാട്ടിലൊക്കെ എത്തി ബൈക്കിലിങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ മോളിൽ കൂടി ഒരാൾ പോണ കാണുന്നത്. ഒറ്റ പ്രാവശ്യം കയറിയിട്ടുള്ളെങ്കിലും ഇപ്പോൾ പോകണ കാണുമ്പോൾ ഏതോ ഒരു കുടുംബക്കാരൻ പോണ ഫീലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ശരി, അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.